ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. മാക്സിമം എല്ലാവരും തന്നെ അവിടേക്കൊന്ന് എത്തിക്കാൻ ശ്രമിക്കുക. യെസ്, ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ durand cup സ്ക്വാഡ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തോ ഇല്ലയോ എനിക്കറിയില്ല. ഞാൻ അവരുടെ ഒഫീഷ്യൽ ഹാൻഡിൽ കയറി നോക്കിയില്ല. പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്യുകയായിരുന്നു. എന്തായാലും ചില എക്സ് ഹാൻഡിൽ നിന്നൊക്കെ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രീതം കോട്ടാലിനെയും അതുപോലെ തന്നെ ക്വാമി പെപ്രയും ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തെന്നാണ്. എന്തായാലും ഇവരല്ലാതെ ബാക്കി പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും നമുക്കറിയാം ഡ്യൂറൻഡ് കപ്പാണ്, പ്രീ സീസണാണ്. സോ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല പ്ലേയേഴ്സും ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യതകളുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഡ്യൂറൻഡ് കപ്പിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിവിടെ തന്നെ നിൽക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. സോ ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. Bryce Miranda, Muhammad Aimen, Pritam Kotal, Muhammad Arbaaz, Yohanba Meetei, Bikash Singh, Pandita, Aiban Dohling, Somkumar, Mohammad Azhar, Muhammad Ajsal, Sreekuttan M S, Naocha Singh, Noah Sadaoui, Nora Fernandes, അതുപോലെ തന്നെ Sandeep Singh, Hormipam Ruivah, Freddy, Rahul K P, Vibin Mohanan, Adrian Luna, Mohammad Saheef, Danish Farooq, Kwame Peprah, Milos Drincic and Saurav Mandal. So ഇത്രയും പേരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സമയത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വേണമെങ്കിൽ പ്ലേയേഴ്സിനെ ആഡ് ചെയ്യാൻ സാധിക്കും, എപ്പോൾ വേണമെങ്കിലും. നമുക്കറിയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്, അതായത് അലക്സാണ്ടർ കൊയ്ഫോ പുതിയ ഫോറിൻ സ്ട്രൈക്കറോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരെ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഇവിടെ ജോഷു ഇല്ല, ജോഷുവയ്ക്ക് നല്ല പരിക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇനി അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വെക്കുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ രണ്ട് ഫോറിൻ താരങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. ക്വാമി പെപ്ര ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് കഴിഞ്ഞാൽ ലോണിൽ പഞ്ചാബിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ജോഷു സെഡേരിയെ ഓഫ്ലോഡ് ചെയ്യുമ്പോൾ മറ്റൊരു ഫോറിൻ താരം കൂടെ വരണം. സോ രണ്ട് വിദേശ താരങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.